അപ്പം ഗൈസ്, നമ്മൾ മദീനത്തെ പള്ളിയിൽ നിന്ന് കിബിലത്തേന്ന് ഇറങ്ങിയിട്ട് നമ്മൾ മറ്റേ ഊതുമലയേക്കാണ് കേട്ടോ ഇനി പോണ. ഊതുമല പോണ വഴിയാണ് കേട്ടോ ഈ.
അപ്പൊ guys, നമ്മള് രാവിലെ തൊട്ട് മക്കത്തുനിന്ന് ഇറങ്ങി.
മദീന.
മദീനത്തുനിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗായ്സ്. ബസ് പോവാണ്. ഇനി അടുത്ത എടുക്ക ഊതുമല. Yes. ഇത് കുപ്പ.
പറ.
മടിയാ.
പറഞ്ഞോ, എന്തിനാ മടിക്കണേ?
ഈ കാണുന്നുണ്ട്. ഞാൻ ഫോട്ടോ എടുത്തു. ആ, ആ, ഇനി ഫോട്ടോ എടു.
അതാണ് ഊതുമല. എന്താണ് ഇത്?
ഊതുമല. ഊതുമലക്ക് കിലോമീറ്റർ ഏറാണ്ട് നടന്നു പോവാ.
അപ്പം ഗൈസ്, പോണ വഴി നല്ല രസമുണ്ട് കേട്ടോ. എനിക്കും എല്ലാവർക്കും ഇഷ്ടമാണ് പോണ വഴി. നല്ല മലയും പള്ളിയും വീടും അങ്ങനെ ആയിട്ട് നല്ല രസമുണ്ടായിനി, അടിപൊളിയേനി. അപ്പം ഗൈസ്, ഇസുമ്മ സൈഡ് വിൻഡോയിലാണ് ഇരിക്കണേ, ഞാൻ അപ്പുറത്തെ സൈഡ് വിൻഡോയിലാണ് ഇരിക്കണേ. ഓളും ഉമ്മച്ചിയും ഇനി ഇരിക്കണേ. അപ്പം ഞാൻ ഉമ്മച്ചി ഊതുമല എത്തി. ഊതുമല നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ഊതുമല എത്തി. ഇത് ഈ കാണുന്ന എല്ലാം ഊതിന്റെ മലയാണ് കേട്ടോ. നമ്മൾ പിന്നെ നബിന്റെ കൂടെ ആൾക്കാരില്ലേനു, നാലാൾക്കാർ, ഓലടുത്ത് പോയി സലാനൊക്കെ പറഞ്ഞ് തിരിച്ച് പോയിട്ടോ. ദുആ ഒക്കെ ചെയ്ത് അങ്ങനെ നമ്മൾ തിരിച്ച് പോവല്ല, ദുആ ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ ഉസ്താവും ഒക്കെ ഉണ്ടായി. പിന്നെ അവിടെ നിറച്ചും പ്രാവുകളുണ്ടായിന് കേട്ടോ ഗായ്സ്. ഇതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്. ഞാൻ രണ്ട് വട്ടം പോയി, ഇതും ചെറിയ കുട്ടായെന്ന് പോയി. പിന്നെ നമ്മൾ തിരിച്ചു പോയപ്പം ഒരു ചായ കുടിച്ച്, കട്ടൻ ചായയും മറ്റൊരു ബണ്ണും. അപ്പം നമ്മൾ നബി ഒരു വലിയ ഈ ചെറിയ മല ഉണ്ട്, ആ ചെറിയ മലയൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞത് നബിന്റെ കൂടെ ഫൈറ്റ് ചെയ്തതിന് നാലാൾക്കാർ. അപ്പം നമ്മൾ സലാനൊക്കെ പറഞ്ഞ് ഉമ്മച്ചിയാണ് വീഡിയോ എടുക്കണേ. അപ്പം നമ്മൾ ദ്വാരക്കുണ്ട്. ഇത് നമ്മളെ ബസ് വന്ന ആൾക്കാരാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയ മല. ഈ മലയിൽ നമ്മൾ കുറച്ച് കയറിയിട്ടുള്ളൂ, ഫുള്ള് കയറാൻ ടൈമില്ല. നമ്മൾ വേഗം പോയിന് കേട്ടോ അവിടുന്ന്. ഇത് നമ്മൾ ഫോട്ടോസ് എടുത്ത് നമ്മൾ ബസ് കയറാൻ പോവാണ്. ബസ് കയറാൻ പോകുമ്പോൾ നിറച്ച് പ്രാവാളി. ഞാൻ ഇസുമി ഓടി കളിക്കുകയാണ് കേട്ടോ. അത് വീഡിയോയിൽ തന്നെ കാണണ്ടേ. അപ്പം എന്റെ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. അപ്പം ഞാൻ ഇത് ഉമ്മച്ചി വീഡിയോ എടുത്തോണ്ട് എനിക്ക് ഇത് പറയാൻ കഴിഞ്ഞില്ല ഇനി. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. എന്താ നമ്മൾ ചായ.